Hello guys, welcome back. നമ്മുടെ മദ്രസയിലെ പ്രവേശനോത്സവമായിരുന്നു. അപ്പം അസറപ്പ് ഒന്നാം ക്ലാസ്സിലേക്ക് ആദ്യമായിട്ട് പോവാണ്. അപ്പം ഇതെല്ലാവരും ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ ഉസ്താദുമാരെല്ലാം പ്രസംഗിക്കുന്നെല്ലാം ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഉസ്താദ് വന്നിട്ട് ആദ്യത്തെ അക്ഷരം അലിഫ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നു. ഉസ്താദ് പറയുന്ന പോലെ തന്നെ അവർ ഏറ്റു ചൊല്ലുന്നുണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും നല്ല ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. അവരതേപോലെ പറയുന്നുണ്ട്. കുട്ടികളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. പിന്നെ അവർക്ക് ബലൂണും മിഠായിയൊക്കെ കിട്ടിയിരുന്നു. പിന്നെ അവർ ദുആ ചെയ്തു. അപ്പം നമ്മൾ മദ്രസ ഹാളിൽ കയറി ഒരു കോഫിയൊക്കെ കുടിച്ചു. പിന്നെ പ്രവേശനോത്സവം കഴിഞ്ഞ് നമ്മളെല്ലാവരും പുറത്തേക്ക് ഇങ്ങനെ. ഇവർക്കാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ പരിപാടി. ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഈ ഒരു ഡ്രസ്സിലാണ് അസർപ്പ് മദ്രസയിലേക്ക് വന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ മദ്രസ തുറന്ന അന്നുള്ളതാണ്, പ്രവേശനോത്സവത്തിന് മുമ്പുള്ള വീഡിയോ ആണിത്. കൂട്ടുകാരെ, നിങ്ങളെയും ഇങ്ങനെയൊക്കെയാണോ പ്രവേശനോത്സവം? കമൻറ്റ് ചെയ്യൂ. ഈ പ്രാവശ്യം ഒന്നാം ക്ലാസ്സിലേക്ക് ചേർന്ന കുട്ടികൾക്കെല്ലാവർക്കും ഓൾ the best. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.